ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് 4-ാം തീയതി വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. നമുക്കറിയാം, വൈദികരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. അദ്ദേഹത്തെ ഇടവക വൈദികരുടെ മധ്യസ്ഥൻ എന്നാണ് ആദ്യം വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ ഫ്രാൻസിസ് പാപ്പായുടെ നാളുകളിൽ അദ്ദേഹത്തെ എല്ലാ പുരോഹിതരുടെയും മധ്യസ്ഥനായിട്ട് വണങ്ങുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഇടവക വൈദികരുടെ മാത്രമല്ല, എല്ലാ വൈദികരുടെയും, പൗരോഹിത്യം സ്വീകരിച്ചിട്ടുള്ള എല്ലാ വൈദികരുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. ഒരു വിശ്വാസിയുടെ ജീവിതം ഒരു പുരോഹിതനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. മാമോദീസ മുതൽ എന്തിനു പറയുന്നു, കൂതാശകളെല്ലാം, വീട് വെഞ്ചരിപ്പ്, ആശീർവാദമെല്ലാം ഒരു വൈദികനുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. വൈദികൻ്റെ, ഇടവക വൈദികൻ്റെ പെർമിഷൻ ഇല്ലാതെ വേറൊരു സ്ഥലത്ത് പോയി താമസിക്കാനോ അല്ലെങ്കിൽ വേറെ ഇടവക ചേരാനോ അല്ലെങ്കിൽ കൂതാശകൾ പരികർമ്മം ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ഇടവക വികാരിയുടെ കത്ത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതം ഒരു വൈദികനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, പള്ളികളിൽ, ഇടവകകളിൽ വൈദികരെ ഓർക്കാം, അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ജോൺ മരിയ വിയാനിയുടെ ദിവസത്തിൻ്റെ വായനകളാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഇന്നത്തെ യഥാർത്ഥ വായന അത് സംഖ്യാപുസ്തകത്തിൽ നിന്നുള്ള വായനയാണ്. അത് ഇസ്രായേൽ ജനം അവർ അപ്പത്തിൻ്റെ രുചി മാറി വരുന്ന കാര്യമാണ്. മന്ന കൊടുത്തു അവർക്ക് വിശന്നപ്പോഴും അവർക്ക് ദൈവം സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു. അതാണ് മന്ന. അത് അവർ തിന്ന് മടുത്തു, അതിൻ്റെ രുചിയൊക്കെ മാറി. അപ്പം അവർ പിറുപിറുക്കാൻ തുടങ്ങിയപ്പോഴും മോശയുടെ സങ്കടമാണ് നമ്മൾ ഒന്നാം വായനയിൽ യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം കാണുന്നത്. അതുപോലെ തന്നെ സുവിശേഷത്തിൽ, ഇന്നത്തെ സുവിശേഷത്തിലും ഈശോയ്ക്ക് അനുകമ്പ തോന്നി. വിളവധികം, വേലക്കാരോ ചുരുക്കം. അപ്പോൾ അവരോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. യഥാർത്ഥത്തിൽ ഇന്നത്തെ സുവിശേഷം അത് മത്തായിയുടെ സുവിശേഷം അപ്പം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അവർ വിശന്ന ജനത്തിന് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അങ്ങനെ അപ്പം വർദ്ധിപ്പിക്കുന്ന കാര്യം. അപ്പം അവരോട് അനുകമ്പ തോന്നി, അനുകമ്പ തോന്നി. അപ്പം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജനത്തോട് ദൈവത്തിന് അനുകമ്പ തോന്നിയിട്ട് കൊടുത്തതാണ് മന്ന. നമ്മൾ ഇന്നത്തെ വിശുദ്ധൻ്റെ ആ ഒരു ചിന്തയുമായിട്ട് എടുക്കുമ്പോൾ ഈ വിശുദ്ധൻ രക്ഷപ്പെട്ട് കയറി വന്നത് അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ കാരണം കൗദാശിക ജീവിതത്തിന് കൊടുത്ത പ്രാധാന്യവും മരിയ ഭക്തിയും കൊണ്ടാണ്. മരിയ ഭക്തി, കൗദാശിക ജീവിതത്തിന് കൊടുത്ത പ്രാധാന്യവും മരിയ ഭക്തിയും കൊണ്ട്. അതാണ് അദ്ദേഹത്തിൽ കണ്ട ക്വാളിറ്റി.
ആർസ് എന്ന നഗരത്തിലെ അവിടെ വികാരിയായിരിക്കുമ്പോഴും അദ്ദേഹം കുമ്പസാരം, കുർബാന ഇതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തു. അങ്ങനെ ദൈവവിശ്വാസമൊന്നും ഇല്ലാതിരുന്ന ദുരാചാരങ്ങളുടെ ഒരു കൂടാരമായിരുന്ന ആ ദേശത്ത് അദ്ദേഹം തൻ്റെ സുവിശേഷ വേല നടത്തിയത് ഈ കൗദാശിക ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത്, ലോകത്തിലെ എല്ലാ നന്മ പ്രവൃത്തികളും ഒന്നിച്ചെടുത്താലും ഒരൊറ്റ വിശുദ്ധ കുർബാനയ്ക്കുള്ള വില അതിനൊന്നുമില്ല. എന്തെന്നാൽ അത് മനുഷ്യൻ്റെ പ്രവൃത്തിയും വിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ കരവേലയുമാണ്. ആണ് കുർബാനയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം. ഒരൊറ്റ കാര്യത്തിനും ഈ പരിശുദ്ധ കുർബാനയോളം വിലയില്ല. വേറെന്ത് ചെയ്താലും, ഇന്ന് എന്തൊക്കെ ചെയ്താലും പരിശുദ്ധ കുർബാനയോളം വിലയില്ല. അതാണ് അദ്ദേഹം പറയുന്നത്. കുമ്പസാരക്കൂട്ടിൽ അനുതാപമില്ലാതെ വരുന്ന അഴിഞ്ഞാടി നടക്കുന്നവർ, വെറുതെ ഒരു ചടങ്ങ് പോലെ കുമ്പസാരിക്കാൻ വന്നിട്ടുള്ളവർക്ക് അദ്ദേഹം പാപമോചന ആശീർവാദം കൊടുത്തിട്ടില്ല എന്നാണ് പറയുക. ചിലപ്പം മദ്യപിച്ചിട്ട് മദ്യത്തിൻ്റെ മണം പോലും മാറാതെ രാവിലെ മദ്യപിച്ച് വൈകുന്നേരം വന്ന് കുമ്പസാരിക്കുന്നു. എങ്ങനെ കുമ്പസാരക്കൂടിനെ സമീപിക്കുന്നു? എങ്ങനെ തോന്നുന്നു? ഇദ്ദേഹം കൂതാശയ്ക്ക് കൊടുത്ത ഒരു വെയിറ്റുണ്ട്, കൂതാശകൾക്ക് കൊടുത്തൊരു പ്രാധാന്യം, അത് വളരെ വലുതാണ്. ഞാൻ ചിന്തിക്കുകയാണ്, മക്കള് കുമ്പസാരിക്കാൻ വരുന്ന ലാഘവ ബുദ്ധി, വെറുതെ വസ്ത്രധാരണം പോലും ബീച്ചിൽ കടപ്പുറത്ത് പോകുന്നത് പോലെയാണ് കുമ്പസാരിക്കാൻ വരുന്നത്. ആദ്യ കുർബാന സ്വീകരണത്തിന് തലയിലെ സ്കാർഫൊക്കെ ഇട്ട് മണവാട്ടിമാരെ പോലെ ആദ്യ കുർബാന സ്വീകരണം നടത്തിയ കുഞ്ഞുങ്ങൾ, പെൺമക്കൾ ഇപ്പൊ സ്കാർഫൊന്നുമില്ലാതെ കുമ്പസാരിക്കാൻ വരുന്നു. പക്ഷെ അമ്മമാരൊക്കെ നല്ല വൃത്തിയായിട്ടാണ് വരുന്നത്, തലയൊക്കെ മറച്ച്. ഇത് കുർബാന എന്ന കാര്യത്തിന്, കുമ്പസാരം എന്ന കാര്യത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യമാണ് പ്രിയമക്കളെ. അതാണ് പ്രാധാന്യം. അതാണ് ഈ വിശുദ്ധന്റെ ക്വാളിറ്റി. അതാണ് കൂതാശ ജീവിതത്തിന്, കൗദാശിക ജീവിതത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിരുന്നു. അതേ കുറുക്ക് വഴിയുള്ളൂ. ഇപ്പോൾ യുവജനങ്ങളെ ആകർഷിക്കാനും മറ്റും പല പ്രോഗ്രാമുകളും വമ്പൻ പ്രോഗ്രാമുകളൊക്കെ വെച്ചിട്ട് മക്കളെ പള്ളി കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ആയുസില്ല. എവിടെയാണ് ആയുസ്? അവർക്ക് DJ ഡാൻസും അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വഴി പള്ളിയിൽ അടുപ്പിക്കുക, പള്ളിയിൽ അടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ പള്ളി കൊണ്ടുവന്ന് വെച്ചിട്ട് കുമ്പസാരവും കുർബാന സ്വീകരണവും വഴി അല്ലാതെ വേറൊരു കുറുക്കു വഴി ഇല്ല ദൈവത്തോടടുക്കാൻ. കാരണം അത് ദൈവാരാധനയാണ്. കുമ്പസാരിക്കാൻ മുട്ടുകുത്തുമ്പോഴും കുർബാന സ്വീകരിക്കാൻ, മുറിക്കപ്പെട്ട അപ്പം നമ്മൾ സ്വീകരിക്കുമ്പോഴും ഈശോയുടെ മരണത്തെ ആരാധിക്കുകയാണ്. അത് ബോധ്യമുള്ള വിശുദ്ധനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. ദൈവജനം ദൈവത്തെ ആരാധിക്കാതെ രക്ഷയില്ല.
ദൈവജനം ദൈവത്തെ ആരാധിക്കാനുള്ള എളുപ്പ വഴി കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക. ദൈവപിതാവ് ചെയ്ത ഏറ്റവും വലിയ പ്രോജക്റ്റാണ് ഈശോയുടെ മനുഷ്യാവതാരവും കുരിശുമരണവും. ഈ മനുഷ്യാവതാരത്തെയും കുരിശുമരണത്തെയും ദൈവമക്കൾ, മനുഷ്യമക്കൾ അംഗീകരിക്കണം. അത് വാ കൊണ്ട് പറഞ്ഞത് കൊണ്ടായില്ല, അത് പ്രവൃത്തി കൊണ്ട്, കുമ്പസാരിക്കുന്നത് വഴി, കുർബാന സ്വീകരിക്കുന്നത് വഴിയാണ് നമ്മൾ ഈശോയുടെ മരണത്തെയും ഈശോയുടെ കുരിശുമരണത്തെയും പീഡാസഹനത്തെയും നമ്മൾ ആരാധിക്കുന്നത്. അതാണ് ഈ വിശുദ്ധൻ കൊടുത്ത പ്രാധാന്യം. അതാണ്. പിന്നെ ഇത് ഏറ്റവും നന്നായിട്ട് ചെയ്തത് മാതാവാണ്. കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് കുരിശിൻ ചുവട്ടി വന്ന ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങി, അത് പണ്ട് കൊടുത്തതാണ്, ഉദരത്തിലേക്ക് കൊടുത്തതാണ് മാലാഖ വഴി, മാലാഖയുടെ മംഗളവാർത്ത വഴി ഉദരത്തിൽ ഉരുവായ ഈശോയെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് സ്വീകരിച്ചിട്ട് ഒരിക്കലും നഷ്ടപ്പെടുത്താതെ കിട്ടിയ പ്രാധാന്യത്തോടുകൂടെ വില കൊടുത്ത് അപ്പോസ്തലന്മാരെല്ലാം ഓടിക്കളഞ്ഞപ്പോഴും ശിഷ്യന്മാരെല്ലാം ഓടിക്കളഞ്ഞപ്പോഴും മാതാവ് കുരിശിൻ ചുവട്ടുന്ന ഈശോയുടെ മരണത്തെ ആരാധിച്ചു. അപ്പൊ ഈശോയെ ആരാധിച്ചവരിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്നത് പരിശുദ്ധ മറിയമാണ്. അതുകൊണ്ടാണ് മരിയ ഭക്തിയും കത്തോലിക്ക വിശ്വാസിക്ക് ഭൂഷണമാണ്, അനുഗ്രഹമാണ്. ഇതാണ് ഈ വിശുദ്ധന്റെ. അപ്പോൾ ഇന്നത്തെ ശരിക്കുള്ള വായനയിൽ, ഇന്ന് സംഖ്യാപുസ്തകത്തിന്റെ വായനയാണ്, പക്ഷെ പുറപ്പാടിന്റെ പുസ്തകത്തിലാണ് മന്ന കൊടുക്കുന്നത്. അവർക്ക് മന്ന കൊടുത്തു. ഇതെന്താണെന്ന് ചോദിക്കുമ്പോഴും കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണിത്, അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ്. അത് പുറപ്പാട് 16:15. 16:30 മന്ന എന്നവർ പറഞ്ഞു. എന്നിട്ട് കൊത്തമ്പാലരി, അതിൻ്റെ ഒരു രൂപമുണ്ട്, വെളുത്ത നിറമാണ്, തേൻ ചേർത്ത അപ്പത്തിൻ്റെ രുചിയാണ്, തേൻ ചേർത്ത അപ്പത്തിൻ്റെ രുചി എന്ന് പറഞ്ഞ അവര് പിന്നീട് സംഖ്യാപുസ്തകം ഇന്നത്തെ വായന എത്തുമ്പോഴും സംഖ്യാപുസ്തകം 11-ാമത്തെ 7-ാം വാക്യം എത്തുമ്പോൾ കൊത്തമ്പാലരിയുടെ ആകൃതി, ഗുൽഗുലുവിൻ്റെ നിറം. പിന്നീട് പറയാണ് എണ്ണ ചേർത്ത അപ്പത്തിൻ്റെ രുചി, തേൻ ചേർത്ത അപ്പത്തിൻ്റെ രുചി എന്ന് പറഞ്ഞത് രുചി മാറി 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 എണ്ണ ചേർത്ത അപ്പത്തിൻ്റെ രുചി അങ്ങനെ മാറി. അവസാനം സംഖ്യാപുസ്തകം നാളത്തെ വായന, നാളെ മാതാവിൻ്റെ മരിയ മജോറ എന്ന റോമിലെ ബസിലിക്കയുടെ പ്രതിഷ്ഠാ തിരുനാളാണ്. അതുകൊണ്ട് ചിലപ്പോൾ വായന സംഖ്യാപുസ്തകത്തിൽ നിന്നുള്ള വായന ആയിരിക്കണമെന്നില്ല. പക്ഷേ അപ്പോൾ 21-ാം അധ്യായം സംഖ്യാപുസ്തകം 21-ാമത്തെ 5-ാം വാക്യത്തിൽ അവർ ഇസ്രായേൽ ജനം പറയാണ്, ഈ വിലകെട്ടപ്പം തിന്ന് ഞങ്ങൾ മടുത്തു, വിലകെട്ടപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അപ്പത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറി വരുന്നത് കണ്ടോ? ഇതാണ് പ്രശ്നം. പക്ഷെ ഇന്നത്തെ സുവിശേഷത്തിൽ ദൈവത്തിന് അനുകമ്പ തോന്നി, ഈശോയ്ക്ക് അനുകമ്പ തോന്നിയിട്ട് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു, അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ദൈവം തന്നതാണ്. ദൈവം തന്നതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ?
ദൈവം തന്ന ഈശോയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം, അതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അതാണ് നമ്മുടെ പ്രശ്നം. ഇത് കൊടുത്തില്ല എങ്കിൽ കർത്താവിന് നമ്മളോട് അനുകമ്പ തോന്നുകയില്ല. നമുക്ക് അനുകമ്പ തോന്നേണ്ട ഒത്തിരി മേഖലകളുണ്ട്. ഇപ്പം ഈ വിശുദ്ധൻ്റെ മാതൃക നമ്മൾ സ്വീകരിക്കുമ്പോഴും കൗദാശിക ജീവിതത്തിനും മരിയ ഭക്തിക്കും പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ഞായറാഴ്ച ആചരണം, കൂടെ കൂടെയുള്ള കുമ്പസാരം, കുർബാന സ്വീകരണം, വീട്ടിലെ പ്രാർത്ഥന, ജപമാല, ഇത് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ജപമാല ചൊല്ലിയാൽ രക്ഷപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ പുണ്യവാളൻ രക്ഷപ്പെട്ട് നിൽക്കുന്നത് കണ്ടോ? ജപമാല ചൊല്ലിയാൽ രക്ഷപ്പെടും. കാരണം ജപമാലയുടെ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ കേന്ദ്ര ഭാഗം അത് ഈശോ എന്ന നാമമാണ്. ഈശോ കേന്ദ്രീകൃത പ്രാർത്ഥനയാണ് ജപമാല. അപ്പൊ ജപമാല ചൊല്ലിയാൽ രക്ഷപ്പെടും. കാരണം യേശുവിൻ്റെ നാമം ഉരുവിടാനുള്ള അവസരമാണ്. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പൊ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. ഇത് തന്നെ ഉള്ളു കുറുക്ക് വഴി, വേറൊരു വഴിയില്ല. ചരട് കെട്ടാൻ പോയാലോ, തൂവാല കെട്ടാൻ പോയാലോ, താക്കോല് പൂട്ടാൻ പോയാലോ ഒന്നും രക്ഷപ്പെടുകയല്ല. കാരണം ഇങ്ങനെയുള്ള ദുരാചാരങ്ങൾ നടമാടിയിരുന്ന ആർസ് എന്ന നഗരത്തിൽ അവിടെ കൗദാശിക ജീവിതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ് അങ്ങനെ ആളുകൾ കുമ്പസാരിച്ചും കുർബാന സ്വീകരിച്ചും രക്ഷപ്പെടുത്തിയ ചരിത്രമാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിക്കുള്ളത്. അതേ ഉള്ളു വഴി, അതേ ഉള്ളു വഴി, വേറൊരു വഴി ഇല്ല. നമുക്കതുകൊണ്ട് ഈ ചിന്ത സ്വീകരിക്കാം. നമുക്ക് കുറുക്കു വഴിയൊന്നും തേടരുത്. ദൈവത്തെ ആരാധിക്കാൻ ഒരു ചരട് കെട്ടിയാൽ ദൈവത്തെ ആരാധിക്കുന്നില്ല, അത് ദുരാചാരമാണ്. അതൊന്നാം പ്രമാണ ലംഘനമാണ്, അതൊന്നാം പ്രമാണ ലംഘനമാണ്. അങ്ങനെ നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കട്ടെ. നമുക്ക് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വിലയുള്ള അപ്പത്തെ വില കൊടുത്ത് സ്വീകരിക്കണം. മറിയം പറഞ്ഞില്ലേ, സ്തോത്രഗീതത്തിൽ പറഞ്ഞില്ലേ, വിശക്കുന്നവർക്ക് അവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. വിശന്നിട്ട് ഭക്ഷിക്കണം. ഇതാരോ കാണിക്കാൻ വേണ്ടി ദുരഭിമാനത്തിൻ്റെ പേരിൽ കഴിക്കേണ്ടതല്ല പരിശുദ്ധ കുർബാന. ദുരഭിമാനത്തിൻ്റെ പേരിൽ നീ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഒരുക്കമില്ലാതെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് നടന്നാൽ നിനക്കത് കെണിയായി മാറും. എനിക്ക് വേണം കർത്താവേ, എനിക്ക് നിന്നെ വേണം. വിശന്നിട്ട് കഴിക്കാം. വിശക്കുന്നവർക്കേ വിശിഷ്ട വിഭവങ്ങൾ കിട്ടൂ. വിശിഷ്ട വിഭവം വേണോ? കല്യാണം വേണോ? കുഞ്ഞ് വേണോ? വീട് വേണോ? ജോലി വേണോ? ഭവനം വേണോ? എന്ത് വേണമെങ്കിലും നീ ആഗ്രഹിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും നിനക്ക് വേണമെങ്കിൽ നീ കർത്താവിനെ വിശപ്പോടെ സ്വീകരിക്കുക. എൻ്റെ ഈശോയെ, എനിക്ക് നിന്നെ വേണം, എനിക്ക് വേറെ ആരുമില്ല ഈശോയെ, നീ അല്ലാതെ ആർക്കും എൻ്റെ ജീവിതത്തെ രക്ഷിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ചിന്തിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കാം. നമുക്ക് അത് അനുഗ്രഹമായിട്ട് മാറും. ആർസിൻ്റെ താഴ്വാരം കൃപതൻ ആരാമമാക്കിയ താതാ, ആർസിൻ്റെ താഴ്വാരം കൃപതൻ ആരാമമാക്കിയ താതാ വിശുദ്ധനാം ജോൺ വിയാനി ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടേണേ. വിശുദ്ധിയിൽ എന്നെന്നും വളരാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധനാം ജോൺ വിയാനി ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടേണേ. വിശുദ്ധിയിൽ എന്നെന്നും വളരാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മാധ്യസ്ഥവും വിശുദ്ധ ജോൺ മരിയ വിയാനി കൊണ്ടു നടന്ന മരിയ ഭക്തി, ആ മാതാവിൻ്റെ മാധ്യസ്ഥ്യവും നമുക്കിന്ന് സഹായകമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.